Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ട് പോണേ. അപ്പോൾ ഇന്ന് Ramadan 10-ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടോ നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഇന്ന് നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇന്ന് നിലമ്പൂരൊക്കെ പോയി വന്നിട്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സമയം 4:30 ആയിട്ടുണ്ട്. അപ്പോൾ വേഗം ഞാൻ അടുക്കളയ്ക്ക് കയറുക വിചാരിച്ചു. അപ്പം ഇന്ന് നെയ്ച്ചോറും ചിക്കനും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ച്. പിന്നെ സ്നാക്സ് എന്തായാലും ഷാല് ഉള്ളതുകൊണ്ട് എന്തായാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം കേട്ടോ. ഞാൻ പറഞ്ഞ ചോറുണ്ടല്ലോ, ഇന്ന് സ്നാക്സ് വേണ്ടായിരുന്നു. അപ്പോൾ അത് എന്തെങ്കിലും വേണമെന്നാണ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ടൊരു സാൻഡ്വിച്ച് പോലെ ഇങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. എന്താ അറിയില്ല, അപ്പോൾ ഇതിനെല്ലാം തട്ടി കൊട്ടി എല്ലാം റെഡിയാക്കണല്ലോ ബാങ്ക് കൊടുക്കുമ്പോഴത്തേന്. അപ്പോൾ ഇന്നത്തെ വിശേഷം അതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ വേറെന്താ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് തക്കാളി സോസ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം മയോണൈസും കുറച്ചൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ, നമ്മളെ സാൻഡ്വിച്ചിക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് ടൊമാറ്റോ സോസും മയോണൈസൊക്കെ കേട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇതാ ഈ അടുപ്പത്ത് ഞാൻ ചിക്കൻ കറിക്കുള്ള മസാല വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദാ നമ്മളെ തക്കാളി വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം ഇതിലിട്ട് പട്ടയും ഗ്രാമ്പും ഇതിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ട് പിന്നെ ഇതൊന്ന് തണുത്തതിന് ശേഷം അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ റെസിപ്പി ഒന്നും എടുക്കണില്ല കേട്ടോ. ചിക്കൻ കറി ഒക്കെ അങ്ങനെ റെഡിയാക്കട്ടെ. മയോണൈസിന് മുട്ടല്ല കേട്ടോ ഉണ്ടാക്കാൻ. ശാലിനോട് പറഞ്ഞിട്ട് കേൾക്കണില്ല, ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കി രണ്ടാണ് ഫോണിൽ കളിച്ചാണ്. ആ മറ്റോള് പഠിക്കുകയാണ് കേട്ടോ, തനിമോള് പഠിക്കുക. ഇതാ ഇരിക്കണോക്കെ കൊണ്ടുപോവാ ശാലു. ഇവിടെ നോക്കി ഒക്കെ ഫോണിലാണ് കളിക്കണത്. നമ്മളെ തനിമോള് മാത്രം ഉണ്ട് കേട്ടോ പഠിക്കണേ. നാളെ ഏതാടി? ബേസിക് സയൻസ്, BS. നാളെ BS. അപ്പൊ ഇന്നല്ലേ ഇരുന്നോ? ആ നാളെ അന്നല്ലേ BS. BS ഓൾക്ക് ഭയങ്കര പേടിയാണ്, മിസ്സിന് ഭയങ്കര പേടിയാണ് കേട്ടോ. അതുകൊണ്ട് അത് നല്ല ഇരുന്ന് പഠിക്കും. പഠിച്ചോ പഠിച്ചോ ശാലു, ചെല്ലേ പീടി പോയിട്ട് വാ. എൻ്റെ അടുപ്പത്തത് എന്തായി ഗൈസ് നോക്കട്ടെ ഓരോന്നോരോ. ഇതാ ചെറിയൊരു കോളിഫ്ലവർ ഉണ്ട് കേട്ടോ. അത് ഞാൻ എന്നാ ചോറ്റക്ക് കുട്ടികൾക്ക് പൊരിച്ച് കൊടുക്കുക, ഫ്രൈ ചെയ്ത് കൊടുക്കുക വിചാരിച്ച്. പിന്നെ ഇതാക്കണേ നമ്മൾ സാൻഡ്വിച്ചിനുള്ള കുറച്ച് ഉള്ളി, ക്യാരറ്റ്, കുക്കുംബർ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. പണികൾ ഇങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഞാൻ ചോറിനുള്ള ഒക്കെ റെഡിയാക്കുകയാണ്. അത് അതിൻ്റെ ഇടയിൽ നോക്കണം. പിന്നെ അതുപോലെ തന്നെ മയോണൈസ് ഉണ്ടാക്കിയിട്ടില്ല, അത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ തക്കാളിയൊക്കെ ചൂടാറിയപ്പോൾ ഞാൻ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ.
കേട്ടോ. ഇനി നമുക്കിതാ കോളിഫ്ലവറൊക്കെ ഒന്ന് ഫ്രൈ ആക്കാണ്ട് ഇതൊക്കെ ഇപ്പം ഞാൻ ചുടുവെള്ളത്തിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ മസാല പുരട്ടി ഇത് ഫ്രൈ ചെയ്യണം. അങ്ങനെ ഓരോ പണിയുണ്ട് കേട്ടോ. പിന്നെ ഇതാ സാൻഡ്വിച്ചിനില്ല ക്യാരറ്റൊക്കെ ഞാൻ ചോപ്പറിലിട്ടാണ്ട് കട്ട് ചെയ്തെടുക്കാൻ വിചാരിച്ച്. അതേപോലെ തന്നെ സവാളയൊക്കെ ചെയ്തെടുക്കണം. അതിനെല്ലാം കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ല, അപ്പോൾ ഇതാ തക്കാളി സോസിനുള്ളത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വിനേഗർ ഒഴിക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര, പിന്നെ കുറച്ച് ഉപ്പുമാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ ടൊമാറ്റോ സോസിനില്ലേ ഇൻഗ്രീഡിയൻസ് എന്ന് പറയാൻ. അപ്പോൾ ഇതാ നമ്മളെ നെയ്ച്ചോറ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാൻഡ്വിച്ചിനുള്ള ഫില്ലിംഗ് ഒക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുക. പുറത്താണ് കേട്ടോ അതൊക്കെ. പിന്നെ മാങ്ങാ ജ്യൂസ് ഉണ്ട്, അതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഇതാ ടൊമാറ്റോ സോസ് ഇവിടെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതായിട്ടുണ്ട്. ഇതാ മയോണൈസ് ഇവിടെ ആയിട്ടുണ്ട്. ഒക്കെ തിരക്കോട് തിരയാണ് കേട്ടോ, അതാണ്. അപ്പോൾ ഇതാ ഓരോരുത്തരാളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ഇതെങ്ങനെ മുക്കട്ടുമാ മുറിച്ചു പോയി.
അത് സാരമില്ല, കുഴപ്പമില്ല, ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാൻഡ്വിച്ചിനുള്ള ക്യാരറ്റ്, സവാള, ഇനി കുക്കുംബറൊക്കെ കട്ട് ചെയ്യണം. പിന്നെ രണ്ട് പച്ചമുളകും വേണ്ടേ, ക്യാപ്സിക്കം ഒന്നുമില്ല കേട്ടോ.
വെള്ളാക്കി വെച്ചു നല്ലത്.
ആ സാരമില്ല, ഞാനിനി ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ സാൻഡ്വിച്ചിനില്ല ബ്രെഡ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതൊന്നും ഞാൻ കാണിച്ചു വിട്ടിട്ടില്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് തിരക്കായതുകൊണ്ട്. ഞങ്ങൾക്ക് നിലമ്പൂർ പോയി ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് ലേറ്റായി. ഞങ്ങളിന്ന് പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിനൊക്കെ നിൽക്കുമ്പോൾ നേരം പോകും. അപ്പോൾ വേഗം നെയ്ച്ചോറ് ഉണ്ടാക്കിയതാണ്. പെട്ടെന്ന് ഫ്രൈ ആവും കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് ഫില്ലിങ് ആക്കിയാൽ മതി, അപ്പോൾ അത് റെഡിയാവും. സമയം 6 മണി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല മുരിഞ്ഞ ബ്രെഡ് ആയിട്ടുണ്ടല്ലേ. ബാക്കിയുള്ളതും ഞാൻ അതുപോലെ തന്നെ ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാട്ടോ നമ്മളെ പോക്കറ്റ് ഷവർമ, ഇതിനെന്താ പറയുക, pocket sandwich, bread pocket sandwich അതാണ് പേര് കേട്ടോ.
ഇതിന്റെ ഇതെവിടെ സ്പൂണെവിടെ?
ഇതൊന്ന് സെൻറ്ററിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. അല്ല പേര് പറയാൻ കിട്ടണ്ടേ, ഇതിങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ.
ഇതിന്റെ സ്പൂണൊന്നും ഇല്ലേ?
കട്ട് ചെയ്തിട്ട് അപ്പോൾ ദാ ഇതിൻ്റെ ഉള്ളിൽ എന്നിട്ട് നമ്മൾ ഫില്ലിങ് ഇങ്ങനെ ആക്കി കൊടുക്കുക. അങ്ങനെ ഫില്ലിങ് കേട്ടോ, മയോണൈസും കുരുമുളകും മല്ലിയിലയും ഒക്കെ ഇട്ടുങ്ങാണ്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ.
എവിടെ സോസൊക്കെ?
അതാ കഴിക്കണേ ടൊമാറ്റോ സോസൊക്കെ ഇതാക്കണ മറ്റുള്ള കഴിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങോട്ട് കൊണ്ടുപോകാൻ തരുമ്പോൾ എന്നിട്ട് പ്ലേറ്റിക്ക് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ഹോളാക്കി കൊടുക്കുക. എന്നിട്ട് അതിക്ക് ടൊമാറ്റോ സോസ് വെച്ച് കൊടുക്കുക, മയോണൈസ് വെച്ച് കൊടുക്കുക, എല്ലായിടത്തേക്കും ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഫില്ലിങ് ആക്കി നിറച്ച് കൊടുക്കുക. വലിയ ബ്രെഡൊക്കെ ആണെങ്കിൽ അത്യാവശ്യമൊക്കെ ഫില്ലിങ് കൊള്ളും. ഇത് ചെറുതാണ് കേട്ടോ.
കേട്ടോ. ടൊമാറ്റോ സോസ് ആവശ്യത്തിന് ഒഴിക്കുക, മയോണൈസും ഒക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ബ്രെഡ് ക്രംസ്,
അപ്പോൾ നമ്മളെ ബ്രെഡ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്തതാട്ടോ ഇനി ഈ കോളിഫ്ലവറും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളൂ. ബാക്കിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സമയം 6 മണി 6:10 ആയിട്ടുള്ളൂ. പക്ഷേ എനിക്കിവിടെ ഒരു ലോഡ് പണിയുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ആ തല തൊട്ട് ഈ തല വരെ പാത്രങ്ങളും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴാണ് നന്നാക്കിയിട്ട് ഇവിടുന്ന് കയറി പോരാന്ന് എനിക്കറിയില്ല. കുട്ടികളും കാക്കും താനും എല്ലാവരും പാടെ എടുത്തതാണ് കേട്ടോ അടുക്കളയിൽ ഇങ്ങനെ. ഞാനൊറ്റക്കാണ് ഇത്ര വരൂല, പക്ഷെ എല്ലാവരും പാടെ വന്നു അടുക്കളയ്ക്ക്. അതുകൊണ്ട് ഇഷ്ടംപോലെ ജോലിയുണ്ട്. ഇതും കൂടി ഫ്രൈ ചെയ്തിട്ട് ബാക്കിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അപ്പോൾ അതാ നമ്മളിതെല്ലാം ഇവിടെ സെറ്റാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ ഇനിയും കുറച്ച് പണികളൊക്കെ ഉണ്ട്. അല്ലാതെ നമ്മളെ നോമ്പ് തുറക്കാനുള്ളത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടുക്കളയിൽ ഇനി പാത്രം കഴുകി വെക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഇത് മാങ്ങ ജ്യൂസ്, ഇത് പിന്നെ നമ്മളെ തേങ്ങ കലക്കിയത്, പിന്നെ ഇത് ഈത്തപ്പഴം, വത്തക്ക, പിന്നെ ഇത് നമ്മൾ sandwich, cauliflower fry, chicken curry, നെയ്ച്ചോറ് എല്ലാം സെറ്റാക്കി കേട്ടോ.
സാൻഡ്വിച്ച്, വത്തക്ക, sandwich, cauliflower, chicken curry, നെയ്ച്ചോറ്.
ഇനിയും സമയം ഞങ്ങൾക്ക് ഒരു 10-15 മിനിറ്റ് ബാക്കിയല്ലേ?
5
6 എത്രയിനാണ്? 6:40-നല്ലേ? ആ, അപ്പൊ 6:28 ആയിട്ടുള്ളൂ.
10 മിനിറ്റ് ഉണ്ട്.
ഇനിയുണ്ട് നമുക്ക് സമയം. ഐഷു ഐമി ഒരു നോമ്പ് തുറന്നു. ഐഷു ഐമീന്റെ ഒക്കെ കോലം കണ്ടില്ലേ? ടാറ്റാ ബാബായി അല്ല കേട്ടോ ഗൈസ്. അപ്പോൾ അതാ നമ്മളെ Ramadan 10-ന്റെ വിശേഷമാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നതെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി ഞാൻ വേറെ ഐറ്റം ഇത് എടുക്കണില്ല, ഇവിടെ തന്നെ വൈൻഡപ്പ് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ ഇനി ഒരു 10 മിനിറ്റും കൂടിയുള്ളൂ. ഇനിയിപ്പോൾ ഏതായാലും കഴിക്കണമെന്ന് ഞാൻ ഇനി കാണിക്കണില്ല. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് ബൈ. എന്റെ ഷർട്ടാണ്, ഷർട്ട്. Bye bye.